അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും തിരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ബൈബിളിലെ എത്രാമത്തെ പുസ്തകമാണ് റോമർക്കെഴുതിയ ലേഖനം? നാൽപ്പത്തി അഞ്ചാമത്തെ പുസ്തകം. പൗലോസ് ആർക്കാണ് കടക്കാരനായിരുന്നത്? യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും. എന്തിനെക്കുറിച്ചാണ് പൗലോസിന് ലജ്ജയില്ലാത്തത്? സുവിശേഷത്തെക്കുറിച്ച്. വിശ്വസിക്കുന്നവർക്ക് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നത് എന്ത്? സുവിശേഷം. നമ്മെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് എന്ത്? ദൈവത്തിൻ്റെ ദയ. ആർക്കാണ് മഹത്വവും മാനവും സമാധാനവും ലഭിക്കുന്നത്? നന്മ പ്രവർത്തിക്കുന്നവന്. ആരാണ് നീതീകരിക്കപ്പെടുന്നത്? ന്യായപ്രമാണം ആചരിക്കുന്നവർ. ന്യായപ്രമാണത്താൽ എന്തിൻ്റെ പരിജ്ഞാനമാണ് ലഭിക്കുന്നത്? പാപത്തിൻ്റെ. ആർക്കാണ് പ്രതിവാദം പറയാൻ ഇല്ലാത്തത്? വിധിക്കുന്ന ഏതു മനുഷ്യനും. എന്താണ് കോപത്തിന് ഹേതുവാകുന്നത്? ന്യായപ്രമാണം. പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്നവൻ്റെ ഭാഗ്യം വർണ്ണിച്ചത് ആരാണ്? ദാവീദ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ പകർന്നിരിക്കുന്നത് ഏതിനാൽ? പരിശുദ്ധാത്മാവിനാൽ. കൃപ അത്യന്തം വർദ്ധിച്ചത് എവിടെ? പാപം പെരുകിയിടത്ത്. പാപത്തിൻ്റെ ശമ്പളം എന്ത്? മരണം. നാം എന്തിലാണ് പ്രശംസിക്കേണ്ടത്? ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ. വരുവാനിരിക്കുന്നവൻ്റെ പ്രതിരൂപം ആര്? ആദാം. നാം യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളികളായത് എങ്ങനെ?
സ്നാനത്താൽ. ആർക്കാണ് ശിക്ഷാവിധി ഇല്ലാത്തത്? യേശുക്രിസ്തുവിൽ ഉള്ളവർക്ക്. ആർക്കാണ് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയാത്തത്? ജഡസ്വഭാവം ഉള്ളവർക്ക്. ആരാണ് ദൈവത്തിൻ്റെ മക്കൾ? ദൈവാത്മാവ് നടത്തുന്നവർ. എന്താണ് ആത്മാവിൻ്റെ ചിന്ത? ജീവനും സമാധാനവും. നമുക്ക് ലഭിച്ചിരിക്കുന്ന ആദ്യ ദാനം എന്ത്? ആത്മാവ്. നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നത് ആര്? ആത്മാവ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? റെഫറൻസ് പറയുക. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. കഷ്ടം, സങ്കടം, ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാൾ എന്നിവയാൽ നമ്മെ എന്തിൽ നിന്നും വേർപിരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പൗലോസ് പറയുന്നത്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും. അബ്രാഹത്തിന് എന്താണ് നീതിയായി കണക്കിട്ടത്? ദൈവത്തെ വിശ്വസിച്ചത്. ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറിയത് ആര്? ഇസ്രായേൽ മക്കൾ. ന്യായപ്രമാണത്തിൻ്റെ അവസാനം ആര്? ക്രിസ്തു. പൗലോസ് ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ബെന്യാമീൻ. ബാലിനു മുട്ടുകുത്താത്ത എത്ര പേരെയാണ് ദൈവം തനിക്കായി ശേഷിപ്പിച്ചത്? ഏഴായിരം. ദൈവം എന്തിലാണ് അനുതപിക്കാത്തത്? കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച്. നാം എന്താണ് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കേണ്ടത്?
ശരീരങ്ങളെ. നമ്മുടെ സ്നേഹം എങ്ങനെയായിരിക്കണം? നിർവ്യാജം. നാം എന്തിലാണ് മറ്റുള്ളവരോട് കടപ്പെട്ടിരിക്കേണ്ടത്? അന്യോന്യം സ്നേഹിക്കുന്നതിൽ. മോഹങ്ങൾ ജനിക്കുമാറ് നാം എന്ത് ചെയ്യരുത്? ജഡത്തിനായി ചിന്തിക്കരുത്. നാം ആർക്കു വേണ്ടിയാണ് ജീവിക്കുകയും മരിക്കുകയും ചെയ്യേണ്ടത്? കർത്താവിനു വേണ്ടി. എന്താണ് ദൈവരാജ്യം? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും. യെരുശലേം മുതൽ ഇല്ലൂര്യ ദേശത്തോളം ചുറ്റി നടന്ന് ക്രിസ്തുവിൻ്റെ സുവിശേഷം ഘോഷണം നടത്തിയ അപ്പസ്തോലൻ ആര്? പൗലോസ്. യെരുശലേമിലെ ദരിദ്രരായ വിശുദ്ധന്മാർക്ക് ധർമ്മോപകാരം ചെയ്തത് ആര്? മക്കദോന്യയിലും അഖായയിലും ഉള്ളവർ. കെംക്രേയ സഭയിലെ ശുശ്രൂഷക്കാരി ആര്? ഫേബ. ആസ്യയിലെ ക്രിസ്തുവിന് ആദ്യഫലം ആയത് ആര്? എപ്പൈനത്തോസ്. റോമായിലെ സഭയ്ക്ക് വേണ്ടി വളരെ അധ്വാനിച്ചവൾ ആര്? മറിയ. റോമാലേഖനം പൗലോസ് ആരെക്കൊണ്ടാണ് എഴുതിച്ചത്? തെർത്തോസ്. ആരെ സൂക്ഷിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്? നാം പഠിച്ച ഉപദേശങ്ങൾക്ക് വിപരീതമായി ദ്വന്ദ്വപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ. വിശ്വസിച്ച സമയത്തേക്കാൾ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നത് എന്ത്? രക്ഷ. നാം കർത്താവിനെ എങ്ങനെ സേവിക്കണം?
ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവോടെ. സർവസഭയ്ക്കും അതിഥി സൽക്കാരം ചെയ്തത് ആര്? ഗായോസ്. വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ എത്ര അധ്യായങ്ങളും വാക്യങ്ങളും ഉണ്ട്? പതിനാറ് അധ്യായങ്ങളും നാനൂറ്റി മുപ്പത്തി മൂന്ന് വാക്യങ്ങളും. ഈ ബൈബിൾ ക്വിസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.